രഹസ്യമാക്കി പതിനഞ്ച് വർഷം പ്രണയിച്ചു. ഇതാണ് കീർത്തിയോട് എല്ലാവരും ചോദിക്കുന്ന കാര്യം. എന്തിനാണ് രഹസ്യമാക്കി വെച്ചത്? എന്തായിരുന്നു അങ്ങനെ രഹസ്യമാക്കി വെക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്നും ചോദിക്കുന്നുണ്ട്. എന്നാൽ ചിലർക്ക് മാത്രം കീർത്തിയുടെ പ്രണയത്തെക്കുറിച്ച് അറിയാമായിരുന്നു. അത് കീർത്തിയുടെ പ്രിയപ്പെട്ടവർക്കാണ്, പ്രത്യേകിച്ച് Anson Paul എന്ന കലാകാരന്. അദ്ദേഹം ഒരു അഭിനേതാവ് കൂടിയാണ്. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനാണ്. അതുകൊണ്ട് തന്നെ ആൻസൺ പോളിന് കീർത്തിയും Antony യും തമ്മിലുള്ള പ്രണയബന്ധം അറിയാമായിരുന്നു എന്നാണ് പറയുന്നത്. അതും വർഷങ്ങൾക്ക് മുൻപേ തന്നെ. പതിനഞ്ച് വർഷത്തെ സൗഹൃദമാണ് അവർ ഇപ്പോൾ വിവാഹത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയുമ്പോൾ ആദ്യ കാലങ്ങളിൽ മാത്രമായിരുന്നു ഇവർക്ക് സൗഹൃദമുണ്ടായിരുന്നത്. പിന്നീട് അത് പതിയെ പ്രണയത്തിലേക്ക് സ്വാഭാവികമായി എത്തുകയായിരുന്നു. ഈ കഥകളെല്ലാം തന്നെ ആൻസൺ പോളിനറിയാം. Antony യും ആൻസണും ബന്ധുക്കളാണ് എന്ന് പോലും പറയുന്നുണ്ട്. എന്നാൽ ഇവർ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് എന്ന് പറയുന്നു. ഇവരുടെ പ്രണയകഥ എന്നെപ്പോലെ മറ്റൊരാൾക്ക് വിശദമായി പറയാൻ സാധിക്കുമോ എന്നതൊരു ചോദ്യമാണ് എന്നാണ് ആൻസൺ പറയുന്നത്. കീർത്തിയും Antony യും തമ്മിലുണ്ടായിരുന്ന പ്രണയ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോൾ മുതൽ തന്നെ ആൻസന്റെ പേര് ആദ്യം മുതൽ തന്നെ കേൾക്കുന്നുണ്ടായിരുന്നു. കീർത്തി Antony യോടൊപ്പം വളരെ ചുരുക്കം ചിത്രങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. ചില ഏതാനും വിശേഷ ദിവസങ്ങളിലെ ചിത്രങ്ങൾ മാത്രം. അപ്പോഴേ പ്രേക്ഷകർക്ക് ചെറിയ സംശയമുണ്ടായിരുന്നുവെങ്കിലും കൂടുതൽ വാർത്തകളൊന്നും പങ്കുവയ്ക്കാത്തത് കൊണ്ടും റൂമറുകളിലൊന്നും പെടാത്തത് കൊണ്ടും കീർത്തിയുടെ പ്രണയം കൂടുതൽ ആരും അറിഞ്ഞിരുന്നില്ല. എങ്കിലും ആൻസന്റെ വാക്കുകളെക്കുറിച്ച് പ്രേക്ഷകർ ഇപ്പോൾ ചർച്ച ചെയ്യുമ്പോൾ ആൻസൺ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് Antony വഴിയാണോ എന്നും ചോദിക്കുന്നു. കീർത്തിക്കും Antony ക്കും കൂടുതലുമുള്ളത് കോമൺ ഫ്രണ്ട്സ് ആണ്. രണ്ടുപേരും പതിനഞ്ച് വർഷമായി തന്നെ പ്രണയത്തിലായതുകൊണ്ട് ഇരുവർക്കും തമ്മിൽ കോമൺ ഫ്രണ്ട്സ് ഉള്ളത് വളരെ സ്വാഭാവികമായിട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആൻസണും ഇവരിൽ ഒരാളാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. അതുകൊണ്ട് തന്നെയാണ് ആൻസന്റെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. ഇൻഡസ്ട്രിയിൽ വന്ന കാലഘട്ടം തൊട്ട് തന്നെ കീർത്തിയുടെ വിവാഹ ഗോസിപ്പുകളൊക്കെ തന്നെയും പരക്കുന്നുണ്ടായിരുന്നു. സഹനടന്മാർക്കൊപ്പം ചേർത്തും സുഹൃത്തുക്കൾക്കൊപ്പം ചേർത്തുമൊക്കെ ഒരുപാട് ഗോസിപ്പുകൾ വന്നിരുന്നു എന്ന് പറയുന്നത് സത്യമാണ്. പ്രണയത്തിലാണെന്നല്ലാതെ ആരാണെന്നോ എന്താണെന്നോ കീർത്തി ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. കീർത്തി പ്രണയിക്കാൻ തയ്യാറാണോ സിംഗിളാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് കീർത്തി പൊതുവെ മറുപടി നൽകാറുള്ളത് ഞാൻ സിംഗിൾ അല്ല എന്ന് തന്നെയാണ്. എന്നാൽ ആരാണ് തന്റെ പ്രണയിതാവ് എന്ന് ഒരിക്കലും ഇതുവരെ കീർത്തി തുറന്നു പറഞ്ഞിട്ടില്ല. അത് പ്രേക്ഷകരുടെ ഇടയിൽ പോലും പലപ്പോഴും ചർച്ച ചെയ്തൊരു പ്രധാന വിഷയമാണെന്ന് കൂടി നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി കൂടി ഇത് മാറുകയാണ് എന്ന് പറഞ്ഞേ മതിയാകും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം അതായത് കൊണ്ട് തന്നെ കീർത്തിയുടെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ Anson Paul പറഞ്ഞ വാക്കുകൾ കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ഏകദേശം എല്ലാ കാര്യങ്ങളും ആൻസണും അറിയാമായിരുന്നു എന്നാണ് ആൻസൺ പറയുന്നത്. കീർത്തിയുമായിട്ടുള്ള പ്രണയത്തെക്കുറിച്ച് നേരത്തെയും ഇതിനു മുൻപും Antony യെക്കുറിച്ചുമൊക്കെ ആൻസൺ അറിയാമായിരുന്നുവെന്നും എല്ലാവരെയും പോലെ താനും മിണ്ടാതിരുന്നതാണെന്നും അവരുടെ പ്രണയകഥകൾ അവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നും ആൻസൺ എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.